സന്ധ്യാമേ.
എന്തോ?
ഇന്നെന്തോ കഴിക്കാൻ?
ഇന്നത്തെ സ്പെഷ്യൽ വറ്റ കറി വെച്ചത്. നല്ല ചൂട് ചീനി, അയില മഞ്ഞളി പുഴുങ്ങിയത്, വറ്റ വറുത്ത്. കാണാം വിശേഷങ്ങള്. പിന്നെ കുറെ കാര്യങ്ങളുണ്ട്. ഇത് ചോറാണേ. ചൂടുണ്ട്. എന്നോടെല്ലാരും പറയുന്നത് എന്താ, ബ്രാൻഡ് പ്രൊമോഷൻ ആരും വേണ്ട, സ്വന്തമായിട്ട് ചെയ്യുവാന്ന്. മക്കളെ കഞ്ഞി കുടിക്കേണ്ട ഒരുപാട് കമന്റ് വരുന്നുണ്ട്. അപ്പൊ നല്ല ചൂട് ചോറ്, ദാ ചീനി പുഴുങ്ങിയത്. ഞങ്ങൾ ചീനി എന്ന് പറയും, കപ്പ പൂള എന്നൊക്കെ പറയും. അപ്പൊ എന്താന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം. ഓ, വറ്റയാണേ, നല്ല വറ്റ, അത് വറുത്തത് ഉണ്ടോ, രണ്ട് കഷ്ണം. പിന്നെന്ന് വെച്ചാൽ നമുക്ക് ചീനി വേവിച്ചാൽ നല്ല തോട്ടുപുളി ഇട്ട് ദാ അയില മഞ്ഞളി പുഴുങ്ങിയത് ഉണ്ടോ, അത് മസ്റ്റ്. നമുക്ക് എന്ത് മീനുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്യാം. ഞങ്ങൾ അയിലയാണ് എടുത്തത്. അതിൻ്റെ ഇച്ചിരി ചാറാ ചീനിക്കകത്തോട്ട് ഒഴിക്കണം. കൂടാതെ ഈ വറ്റ തന്നെ നമ്മൾ തേങ്ങയും മുളകും കൂടെ അരച്ച് കറി വെച്ചത് കണ്ടോ, തേങ്ങാക്കറി. പിന്നെ ഒഴിക്കാൻ മക്കളെ മോരില്ലാതെ എന്ത് കഥ. നല്ല മോര്. ഇതൊക്കെയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുന്നത്, കൊഞ്ചുകൾ സാധനങ്ങൾ അയക്കുന്നത് DTDC വഴിയാന്ന് പറഞ്ഞു. ഇപ്പം നമുക്കിതാ 7Xലാണ് അയക്കുന്നത് കണ്ടോ. അപ്പം എല്ലാവരുടെയും വീട്ടുപടിക്കലെത്തും നമ്മളതാക്കിയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയാണ് നമ്മുടെ ട്രാക്കിംഗ് ID വരുന്നത്. അതുപോലെ ഉണക്കക്കൊഞ്ച്, അച്ചാറുകൾ എല്ലാം വേണ്ടുന്ന മക്കളുമാർ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പം നിങ്ങൾ തന്ന സപ്പോർട്ടാണ് നമ്മുടെ വിജയം. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റാ, ബൈ.